നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. jammukashmir പോലീസ് നഗരത്തിലെ ദേശീയ അന്വേഷണ ഏജൻസി NIA ഓഫീസിന് സമീപം ചൈനീസ് നിർമ്മിത റൈഫിൾ ടെലിസ്കോപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ഞായറാഴ്ച ജമ്മുവിലെ സുരക്ഷാ സേന ജാഗ്രത വർദ്ധിപ്പിച്ചു. ചൈനീസ് അടയാളങ്ങൾ പതിച്ചതും സാധാരണയായി അസോൾട്ട് സ്നിപ്പർ റൈഫിളുകളിൽ ഉപയോഗിക്കുന്നതുമായ ഈ ദൂരദർശിനി NIA ഓഫീസിനും jammukashmir police സുരക്ഷാ ആസ്ഥാനത്തിനുമിടയിലുള്ള കാട്ടുചെടികൾ നിറഞ്ഞ ഒരു ഇടതൂർന്ന പ്രദേശത്തു നിന്നാണ് കണ്ടെത്തിയതെന്ന് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു. സെൻട്രൽ റിസർവ് പോലീസ് സേന CRPF, Sashastra Seema Bal SSB battalion ആസ്ഥാനങ്ങൾ എന്നിവയ്ക്കും സമീപമാണ് ഈ പ്രദേശം. ജമ്മു മേഖലയിലെ അസ്രാറാബാദിൽ 6 വയസ്സുള്ള ഒരു ആൺകുട്ടി സ്കോപ്പുമായി കളിക്കുന്നത് കണ്ടു. തുടർന്ന് ഉദ്യോഗസ്ഥർ അവന്റെ മാതാപിതാക്കളോട് ഇതേക്കുറിച്ച് ചോദിച്ചു. രാവിലെ അടുത്തുള്ളൊരു മാലിന്യ കൂമ്പാരത്തിൽ നിന്നാണ് കുട്ടി അതിനെ കണ്ടെത്തിയതെന്ന് കുടുംബം പറഞ്ഞു. സ്നിപ്പർ റൈഫിളുകളിൽ ഘടിപ്പിക്കാവുന്ന ചൈനീസ് നിർമ്മിത സ്കോപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ജമ്മു മേഖലയിലെ സിന്ദ്രയിൽ നടത്തിയ തെരച്ചിലിൽ പങ്കെടുത്തതായി പോലീസ് പറഞ്ഞു. ചൈനീസ് നിർമ്മിത ആയുധ അറ്റാച്ച്മെന്റ് കണ്ടെത്തിയ സ്ഥലത്തേക്ക് മുതിർന്ന ഉദ്യോഗസ്ഥരും പോയി. റിപ്പോർട്ടുകൾ പ്രകാരം സ്കോപ്പ് കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് സാംബ ജില്ലയിൽ നിന്നുള്ള തൻവീർ അഹമ്മദ് എന്ന 24-കാരനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പാകിസ്ഥാനുമായി ബന്ധമുള്ള ഒരു മൊബൈൽ ഫോൺ നമ്പർ അഹമ്മദിന്റെ ഉപകരണത്തിൽ നിന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് ഇയാളെ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയായിരുന്നു. ദക്ഷിണ കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിൽ താമസിക്കുന്ന അഹമ്മദ് കഴിഞ്ഞ കുറച്ചു കാലമായി സാംബയിൽ താമസിക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കണ്ടെടുത്ത ആയുധങ്ങളുമായി ഇയാൾക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്ന് സ്ഥാപിക്കാൻ ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. ഉപകരണങ്ങൾ എങ്ങനെയാണ് പ്രദേശത്തെത്തിയതെന്ന് അന്വേഷിക്കാൻ പോലീസിന്റെയും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിന്റെയും സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണെന്നും അതിർത്തി കടന്നുള്ള ബന്ധങ്ങളുടെ സാധ്യത ഉൾപ്പെടെ എല്ലാ കോണുകളും പരിശോധിച്ചു വരികയാണെന്നും ഒരു പോലീസ് വക്താവ് സ്ഥിരീകരിച്ചു. സ്ഥലത്തെത്തിയ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഔദ്യോഗിക പ്രസ്താവനകൾ പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചില്ലെങ്കിലും 4 പ്രധാന സുരക്ഷാ സ്ഥാപനങ്ങൾക്ക് സമീപം ഒരു ചൈനീസ് ദൂരദർശിനി കണ്ടെത്തിയത് ഗണ്യമായ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ടെന്ന് സുരക്ഷാ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. അതിർത്തിക്ക് അപ്പുറത്തു നിന്ന് മൂടൽമഞ്ഞിന്റെ മറവിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ തുടർന്ന് സുരക്ഷാ നടപടികൾ ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഈ സംഭവം. ഈ ആശങ്കകൾ കണക്കിലെടുത്ത് jammukashmir പോലീസും മറ്റു സുരക്ഷാ സേനകളും കഴിഞ്ഞ 4 ദിവസമായി സംയുക്ത തെരച്ചിലും പ്രദേശ നിയന്ത്രണ പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്. നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ തടയുന്നതിനായി അന്താരാഷ്ട്ര അതിർത്തി IBക്ക് സമീപമുള്ള പ്രദേശങ്ങൾ മുതൽ നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള പർവ്വത പ്രദേശങ്ങൾ വരെ ഈ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുന്നു. പ്രദേശത്തെ സാധാരണക്കാർ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ പരിഭ്രാന്തരാകരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ സുരക്ഷയ്ക്ക് ഉടനടി ഭീഷണിയൊന്നുമില്ലെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ജമ്മു, സാംബ, കത്വ, രജൌരി ജില്ലകൾക്ക് സമീപത്തുള്ള അതിർത്തിക്കപ്പുറത്തുള്ള ലോഞ്ച് പാഡുകളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് വർദ്ധിച്ചതിനെ തുടർന്ന് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ പുനരാരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചതും. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന്റെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കനത്ത നാശനഷ്ടം സംഭവിച്ച് ഏകദേശം 7 മാസങ്ങൾക്ക് ശേഷം ജമ്മു പ്രവിശ്യയ്ക്ക് എതിർവശത്ത് ഏകദേശം 72 ഭീകര വിക്ഷേപണ പാഡുകൾ വീണ്ടും സജീവമായതായി ഒരു മുതിർന്ന അതിർത്തി സുരക്ഷാ സേന BSF ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ മാസം സൂചിപ്പിച്ചതായി വൃത്തങ്ങൾ എടുത്തുകാട്ടി. 2 തീവ്രവാദികൾ തന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമെടുത്ത് ഇടതൂർന്ന വനങ്ങളിലേക്ക് രക്ഷപ്പെട്ടതായി ഒരു ഗ്രാമീണൻ അറിയിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച പോലും ഉധംപൂർ ജില്ലയിൽ മജൽട്ട പ്രദേശത്തെ ചോർമോരുവിലും മറ്റ് സമീപ ഗ്രാമങ്ങളിലും പോലീസ്, സൈന്യം, അർദ്ധസൈനിക വിഭാഗങ്ങൾ എന്നിവരുടെ സംയുക്ത തിരച്ചിലുകൾ നടത്തുകയായിരുന്നു. അതേസമയം കണ്ടെടുത്തതിനെ തുടർന്ന് സ്കോപ്പ് മനഃപൂർവ്വം ഉപേക്ഷിച്ചതായിരിക്കാമെന്നും സുരക്ഷാ ഏജൻസികൾ സംശയിക്കുന്നു. സുരക്ഷാ ഏജൻസികൾ ജമ്മു മേഖലയിലെ സിന്ദ്ര പ്രദേശത്തേക്ക് തിരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. News desk, True Indian.